Hi friends, എൻ്റെ എല്ലാ പ്രിയ കൂട്ടുകാർക്കും ഈ വർഷത്തെ ലാസ്റ്റ് ആൻഡ് ഫൈനൽ വീഡിയോ വ്ലോഗിലേക്ക് സ്വാഗതം. My name is Akshay K M. This is Time for Greatness. January ഫസ്റ്റിനാണ് നമ്മളെല്ലാവരും New year സെലിബ്രേറ്റ് ചെയ്യാറ് അല്ലേ? പക്ഷേ എല്ലാ വർഷവും എന്തിനാണ് ജാനുവരി ഫസ്റ്റിന് തന്നെ സെലിബ്രേറ്റ് ചെയ്യണത്? കാരണം കാലണ്ടറിലെ ആദ്യത്തെ മാസം ജാനുവരിയാണ്. സോ അതിലെ ആദ്യത്തെ ദിവസം നമ്മൾ ന്യൂ ഇയറായി സെലിബ്രേറ്റ് ചെയ്യണു. പക്ഷേ ഈ ഒരു കൾച്ചർ എങ്ങനെ വന്നു, എവിടെ നിന്ന് വന്നു, ഇതിൻ്റെ History എന്താണ്, ഇങ്ങനെ എനിക്ക് കുറേ സംശയങ്ങളുണ്ടായ സമയത്ത് ഞാൻ ഇതിനെക്കുറിച്ച് കുറേ കാര്യങ്ങൾ റിസർച്ച് ചെയ്തു. അതിൽ നിന്നും എനിക്ക് കുറച്ച് ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള കാര്യങ്ങൾ മനസ്സിലായി. സോ ഒരു പുതിയ വർഷത്തിലേക്ക് കടക്കുന്നതിന് മുമ്പ് ആ കാര്യങ്ങൾ നിങ്ങൾ കൂടി അറിയണം, നിങ്ങളെ കൂടി അറിയിക്കണം എന്ന് ഞാൻ വിചാരിച്ചു. So this video is all about that. നമ്മളിപ്പോൾ യൂസ് ചെയ്തുകൊണ്ടിരിക്കുന്ന കാലണ്ടറിൻ്റെ പേര് ഗ്രിഗോറിയൻ calendar എന്നാണ്. റോമൻ എംപയറിലെ പോപ്പ് ഗ്രിഗോറി എന്ന് പറഞ്ഞ ഒരു വ്യക്തിയാണ് ഈ ഒരു calendar കണ്ടുപിടിച്ചത്. അതുകൊണ്ടാണ് ഇതിനെ ഗ്രിഗോറിയൻ calendar എന്ന് വിളിക്കുന്നത്. വർഷത്തിൽ three sixty five point two four two one double nine ദിവസങ്ങളുള്ളതും January first new ഇയറായി celebrate ചെയ്യുന്നതും ഈ ഒരു കലണ്ടറിൻ്റെ അടിസ്ഥാനത്തിലാണ്. പക്ഷേ കുറേ വർഷങ്ങൾക്ക് മുമ്പ് ഈ രീതിയിലുള്ളൊരു സിസ്റ്റം ആയിരുന്നില്ല. സെവൻ ഹൺഡ്രഡ് ബി സിക്ക് മുമ്പ് ജാനുവരി ഫെബ്രുവരി എന്ന് പറഞ്ഞാൽ ഈ രണ്ട് മാസങ്ങൾ തന്നെ ഉണ്ടായിരുന്നില്ല. പത്ത് മാസങ്ങൾ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. മാർച്ച് ഫസ്റ്റിനായിരുന്നു അവർ New year സെലിബ്രേറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നത്. ഇരുന്നൂറ്റി തൊണ്ണൂറ്റിയെട്ട് ദിവസമായിരുന്നു ഒരു ഇയറിൽ ഉണ്ടായിരുന്നത്. ഈ കാര്യങ്ങളൊന്ന് വ്യക്തമായി മനസ്സിലാക്കാനായിട്ട് ഞാനൊന്ന് പ്രൂവ് ചെയ്ത് കാണിച്ചു തരാം. നമുക്ക് ചില മാസങ്ങളുടെ നെയിം ഒന്ന് എടുത്ത് ചെക്ക് ചെയ്ത് നോക്കാം. September comes from seven, seventh month. October, Oct comes from eight, eighth month. November comes from nine, ninth month. December, Decem means ten, tenth month. Finish. ഇത്രയേ ഉണ്ടായിരുന്നുള്ളൂ, പത്ത് മാസങ്ങൾ. ടു തൗസൻഡ് ബി സിയിൽ റോമൻ എംപയർ ലൂണാർ സിസ്റ്റത്തിനെ ബേസ് ചെയ്ത് ഒരു calendar ക്രിയേറ്റ് ചെയ്തു. ലൂണാർ സിസ്റ്റം എന്ന് വെച്ചാൽ ഭൂമിയെ ബേസ് ചെയ്ത് ചന്ദ്രൻ റൊട്ടേറ്റ് ചെയ്തുകൊണ്ടിരിക്കും. ഇങ്ങനെ റൊട്ടേറ്റ് ചെയ്യുന്ന സമയത്ത് ഓരോ ദിവസവും ഓരോ പൊസിഷനിലായിരിക്കും ചന്ദ്രൻ്റെ സ്ഥാനം. ഇതിനെയാണ് ലൂണാർ സിസ്റ്റം എന്ന് പറയുന്നത്. ഈ ലൂണാർ സിസ്റ്റത്തിനെ ബേസ് ചെയ്ത് ക്രിയേറ്റ് ചെയ്ത കലണ്ടറാണ് റോമൻ calendar. ഈ ഒരു കലണ്ടറിൽ പത്ത് മാസങ്ങൾ മാത്രം മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. ഈ ജാനുവരി ഫെബ്രുവരി എന്ന് പറഞ്ഞ മാസങ്ങൾ ഉണ്ടായിരുന്നില്ല. മാർച്ച് ഫസ്റ്റിന് തന്നെയായിരുന്നു New year സെലിബ്രേറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നത്. പിന്നെ ആരാണ് എപ്പോഴാണ് ഈ ജാനുവരി ഫെബ്രുവരി എന്ന് പറഞ്ഞ ഈ രണ്ട് മാസങ്ങൾ ആഡ് ചെയ്തത്? സെവൻത്ത് ബി സി കാലഘട്ടത്തിൽ ന്യൂമാ പോംബുലസ് എന്ന് പറഞ്ഞ റോമൻ എംപററാണ് ഡിസംബറിന് ശേഷം ലെവൻത്ത് ആൻഡ് ട്വൽത്ത് മന്തായിട്ട് ജാനുവരി ഫെബ്രുവരി ആഡ് ചെയ്യുന്നത്. ലെവൻത്ത് ആൻഡ് ട്വൽത്ത് മന്തായിരുന്ന ജാനുവരി ഫെബ്രുവരി പിന്നെ എങ്ങനെയാണ് ഫസ്റ്റ് ആൻഡ് സെക്കൻഡ് മന്തായി മാറിയത്? ഈ കാര്യം നമ്മൾ മനസ്സിലാക്കുന്നതിന് മുമ്പ് നമ്മൾ വേറൊരു കാര്യം കൂടി മനസ്സിലാക്കിയിരിക്കണം. റോമിൻ്റെ പൊളിറ്റിക്കൽ സ്ട്രക്ചർ.
ആ സമയത്ത് തന്നെ, ആ കാലത്ത് തന്നെ റോമുകാർ ഡെമോക്രസി ഫോളോ ചെയ്യുന്നുണ്ടായിരുന്നു. വർഷത്തിലൊരിക്കൽ അവിടെ പോളിംഗ് നടക്കും. ആ സമയത്ത് അവിടുത്തെ ജനങ്ങളൊക്കെ കൂടിയിട്ട് ആ ആര് ഭരിക്കണം എന്ന് തിരഞ്ഞെടുക്കും. ആ പാർട്ടി ഇയർ എൻഡ് കഴിഞ്ഞിട്ട് അടുത്ത വർഷം സ്റ്റാർട്ടിങ്ങിൽ, അതായത് മാർച്ച് ഫസ്റ്റിന് പദവിയിലേക്ക് വരും. ഇത് അവിടുത്തെ ജനങ്ങൾ അംഗീകരിച്ച് ഇതൊരു വലിയ പരിപാടിയായി തന്നെ സെലിബ്രേറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. ഈ ഒരു സമയത്താണ് ഡിസംബറിന് ശേഷം ലെവൻത്ത് ആൻഡ് ട്വൽത്ത് മന്തായിട്ട് ജാനുവരി ഫെബ്രുവരിയെ ആഡ് ചെയ്യുന്നത്. അങ്ങനെ എലക്ഷനിൽ ജയിച്ച് പദവിയിലേക്ക് വരുന്ന ആൾ ജാനുവരി ഫസ്റ്റിൽ പദവിയേൽക്കണം എന്നുള്ളൊരു സിറ്റുവേഷനും ക്രിയേറ്റ് ആവുന്നു. ജനങ്ങളും ഇത് അക്സെപ്റ്റ് ചെയ്തിട്ട് ആ ഒരു ദിവസത്തെ പദവി പ്രമാണം നടക്കുന്ന ദിവസത്തെ വലിയൊരു പരിപാടിയായി തന്നെ സെലിബ്രേറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. ആ ഒരു സമയത്ത് മാർച്ച് ഫസ്റ്റിന് തന്നെയായിരുന്നു ഇവർ New year സെലിബ്രേറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നത്. ജാനുവരി ഫസ്റ്റ് എന്ന് പറയുന്നത് പദവി പ്രമാണം നടക്കുന്ന ഒരു ഒക്കേഷൻ മാത്രമായിരുന്നു. ഇങ്ങനെ കുറേ വർഷങ്ങൾ കടന്നുപോയിക്കൊണ്ടിരുന്നു. അങ്ങനെ ഫോർട്ടി ഫൈവ് ബി സി ആയപ്പോൾ അപ്പോൾ അധികാരത്തിൽ വന്ന ജൂലിയൻ സീസർ എന്ന് പറഞ്ഞ റോമൻ എംപറർ ഈ റോമൻ കലണ്ടറിൽ കുറച്ച് എറേഴ്സ് ഉള്ളതായിട്ട് കണ്ടുപിടിച്ചു. എന്നിട്ട് ആ എറേഴ്സിനെ റെക്ടിഫൈ ചെയ്യാനായിട്ട് സോളാർ സിസ്റ്റത്തിനെ ബേസ് ചെയ്ത് പുതിയൊരു calendar കണ്ടുപിടിച്ചു. ഈ ഒരു കലണ്ടറിൻ്റെ പേരാണ് ജൂലിയൻ calendar. ഈ ഒരു കലണ്ടറിൽ പദവി പ്രമാണം നടക്കുന്ന മാസത്തെ, അതായത് ജാനുവരി മാസത്തെ ആദ്യത്തെ മാസമായും ഫെബ്രുവരിയെ രണ്ടാമത്തെ മാസമായും ആഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. പിന്നെ ഈ ഒരു കലണ്ടറിൻ്റെ ബേസിൽ January first ന്യൂ ഇയറായി സെലിബ്രേറ്റ് ചെയ്യാൻ തുടങ്ങി. പക്ഷേ എല്ലാ കമ്മ്യൂണിറ്റിക്കാരും ഈ ഒരു calendar അക്സെപ്റ്റ് ചെയ്തോ എന്ന് ചോദിച്ചാൽ ഇല്ല. ബ്രിട്ടീഷുകാരും Malayalam കളും തമിഴരും ഒന്നും ഈ ഒരു calendar അക്സെപ്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നില്ല. Malayalam കൾ ആ സമയത്തും നവംബർ ഒന്നിനായിരുന്നു New year സെലിബ്രേറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നത്, തമിഴർ ഏപ്രിൽ ഫോർട്ടീൻത്തിനും. ഇങ്ങനെ തന്നെ കുറേ വർഷങ്ങൾ പോയിക്കൊണ്ടിരുന്നു. അങ്ങനെ ആയിരത്തി അഞ്ഞൂറ്റി എൺപത്തിരണ്ട് എ സിയിൽ റോമൻ എംപയറിലെ പോപ്പ് ഗ്രിഗോറി എന്ന് പറഞ്ഞ വ്യക്തി സോളാർ സിസ്റ്റത്തിനെ കുറിച്ച് കൂടുതൽ പഠനങ്ങൾ നടത്തിയിട്ട് ഒരു വർഷത്തിൽ three sixty five point two five ദിവസമല്ല, വർഷത്തിൽ three sixty five point two four two one double nine ദിവസങ്ങളാണ് ഉള്ളത് എന്ന് കണ്ടെത്തിയിട്ട് ഈ ജൂലിയൻ കലണ്ടറിനെ ഒന്ന് റീഡിസൈൻ ചെയ്തിട്ട് ഗ്രിഗോറിയൻ calendar എന്ന പേരിൽ പുറത്തിറക്കി. ഈ ജൂലിയൻ calendar ഫോളോ ചെയ്യാതിരുന്നവർ പോലും ഈ ഒരു calendar ഫോളോ ചെയ്യാൻ തുടങ്ങി. സോ ഈ ഒരു കലണ്ടറാണ് നമ്മൾ ഇന്ന് ഫോളോ ചെയ്തുകൊണ്ടിരിക്കുന്നതും ഈ ഒരു കലണ്ടറിൻ്റെ അടിസ്ഥാനത്തിലാണ് നമ്മൾ New year സെലിബ്രേറ്റ് ചെയ്യാൻ പോകുന്നതും. നിങ്ങൾക്ക് ഇതൊരു പുതിയ ഒരു അറിവായി തോന്നുകയാണെങ്കിൽ നിങ്ങൾ മറ്റുള്ളവരിലേക്കും ഷെയർ ചെയ്യുക. പിന്നെ എന്നെ ഇതിനു മുമ്പ് യൂട്യൂബിൽ എവിടെയും കണ്ടിട്ടില്ല എന്ന് വെച്ചാൽ ഈ ഒരു ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ബെല്ലൈക്കൺ കൂടി പ്രസ് ചെയ്യുകയാണെങ്കിൽ നമുക്ക് എല്ലാ ആഴ്ചയും വീണ്ടും കാണാവുന്നതാണ്. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, വീഡിയോ ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ ഡിസ്ലൈക്ക് ചെയ്യുക. സോ വീഡിയോ എൻഡ് ചെയ്യുന്നതിന് മുമ്പ് എൻ്റെ എല്ലാ സഹോദരി സഹോദരന്മാർക്കും wish you happy new year and thank you so much for watching.